എടാ, നീ വീഡിയോ നോക്കി. ഇത് ഇത് റിമോട്ടെ കിടക്കണ പരിപാടി. ഒരൊറ്റ സ്വിച്ച് വയ്ക്കുമ്പോൾ വണ്ടിയുടെ സ്റ്റോക്ക് സൗണ്ട്, പിന്നെ ആയിരിക്കും എക്സോസിന് ഒട്ടൊക്കെ സൗണ്ടും. നമുക്ക് ഒരെണ്ണം വണ്ടി കിട്ടിയിട്ട് അങ്ങ് പൊട്ടിച്ച് പൊട്ടിച്ചങ്ങ് നടന്നാലോ അങ്ങോട്ട്? പോലീസ് അങ്ങനെ പിടിക്കുവോ?
അപ്പോൾ ഈ ഒരു സാധനം ഇല്ലീഗൽ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം ഇല്ലീഗൽ ആണ്, പോലീസ് പിടിക്കും. അപ്പോൾ ഇത് കൂടിയ സ്പോർട്സ് കാറിലൊക്കെ തന്നെ ഈ ഒരു സംഭവം സ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് പൊതുവെ വാൽവട്രോണിക് എക്സോസ്റ്റ് സിസ്റ്റം എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ നമുക്ക് കാറിൽ വേണം അഡീഷണൽ കയറ്റാൻ പറ്റും. സിംഗിൾ ടിപ്പ്, ഡ്യൂൾ ടിപ്പ് ഒക്കെ തന്നെ മേടിക്കാൻ കിട്ടും. ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പ്രൈസ് ആണ് ഈ നോർമലി വന്നത്. നമ്മുടെ വണ്ടികളിലൊക്കെ തന്നെ ത്രോട്ടിൽ ബോഡി നമ്മൾ ആക്സിലേറ്റർ വഴി കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു വാൽവട്രോണിക് എക്സോസ്റ്റ് സിസ്റ്റത്തിനകത്ത് ഒരു ബട്ടർഫ്ലൈ വാൽവ് ഉണ്ട്. ആ ഒരു വാൽവ് വഴി നമ്മൾ ഈ ഫ്രീ ഫ്ലോ എക്സോസ്റ്റിന്റെ ഒരു ഫ്രീ ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന വഴിയാണ് നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് സ്റ്റോക്കും അതുപോലെ തന്നെ ഈ ഒരു സൗണ്ട് കൂട്ടാനും സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വാൽവട്രോണിക് എക്സോസ്റ്റ് സിസ്റ്റം വെറും മൂവായിരം രൂപയ്ക്ക് കസ്റ്റമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ഒരു വണ്ടിയുടെ പഴയ ഒരു ത്രോട്ടിൽ ബോഡിയും അതുപോലെ തന്നെ ഒരു പവറിന്റെ മോട്ടർ മാത്രം മതി ഈ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ബെൻഡ് പൈപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ഫുൾ ആയിട്ട് മാറ്റുവാണെങ്കിൽ ബാക്കിലെ ഒരു മഫ്ലർ ഫുൾ ആയിട്ട് മാറ്റിയിട്ടാണ് ഈ ഒരു സിംഗിൾ ടിപ്പും ഡ്യൂൾ ടിപ്പും ഒക്കെ തന്നെ പിടിപ്പിക്കുന്നത്.